ടോബി മാർഗറിയുടെ spiderman സീരീസിൽ മൂന്നാമതായി പുറത്തിറങ്ങിയ spiderman 3 എന്ന മൂവിയുടെ സെക്കൻഡ് പാർട്ട് വീഡിയോ ആണിത്. ഇതിന്റെ ആദ്യ പാർട്ട് കാണാത്തവർ മുകളിൽ വരുന്ന ഐ കാർഡിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിലോ ക്ലിക്ക് ചെയ്ത് ആദ്യ പാർട്ട് കണ്ടതിന് ശേഷം മാത്രം രണ്ടാം പാർട്ട് കാണാൻ ശ്രമിക്കുക. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞത് പീറ്ററിന്റെ ദേഹത്ത് കറുത്ത ജീവി കയറുന്നതോടെ അവന്റെ സ്വഭാവം പൂർണ്ണമായി മാറുന്നതും അങ്ങനെ നിവർത്തിയില്ലാതെ അതിനെല്ലാം അവൻ തന്റെ ദേഹത്തുനിന്ന് പറിച്ചു കളയുന്നതും വരെയാണ്. എന്നാൽ ആ ജീവി നേരെ ചെന്ന് കയറുന്നത് താഴെ നിൽക്കുന്ന ഫോട്ടോഗ്രാഫറായ എഡ്ഡി ബ്രോക്കിന്റെ ദേഹത്തേക്കാണ്. അങ്ങനെ അന്ന് പീറ്റർ എല്ലാം കഴിഞ്ഞ് നല്ലപോലെ കുളിച്ച് റിലാക്സ് ആയി ഇരിക്കുന്നതിനിടെ അവൻ താമസിക്കുന്ന റൂമിലേക്ക് അമ്മുമ്മ കയറി വരുന്നു. ഫോണിലൂടെ സംസാരിച്ചപ്പോൾ നിനക്കെന്തോ പ്രശ്നമുള്ളതുപോലെ തോന്നി, അതുകൊണ്ടാണ് നിന്നെ കാണാൻ ഞാൻ ഇങ്ങോട്ട് വന്നതെന്നൊക്കെ അവർ പറയുന്നു. നിങ്ങൾ പറഞ്ഞിരുന്നല്ലോ ഒരു ഭർത്താവ് ഭാര്യയെ കണ്ണിലെ കൃഷ്ണമണി പോലെ നോക്കണമെന്ന്, എനിക്കതിന് കഴിയില്ലെന്ന് പറഞ്ഞ് അവൻ മോതിരം തിരിച്ചു കൊടുക്കും. ഞാൻ അവളെ ഒരുപാട് വേദനിപ്പിച്ചു, ഇനി എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ലെന്നൊക്കെ അവൻ പറയുമ്പോൾ നീ അങ്ങനെയൊന്നും വിചാരിക്കേണ്ട ആവശ്യമില്ല, നീ നല്ലൊരു വ്യക്തിയാണ്, എനിക്ക് നിന്നെ നല്ല വിശ്വാസമുണ്ട്, വീണ്ടും എല്ലാം പഴയതുപോലെ ആകുമെന്ന് പറഞ്ഞ് അവർ ആ മോതിരം അവിടെ വെച്ച ശേഷം ഇറങ്ങിപ്പോകുന്നു. അന്ന് ഭീകരരൂപിയായ എഡ്ഡി മാർക്കോയുടെ നേർക്ക് ചെല്ലുമ്പോൾ അവൻ എഡ്ഡിയെ അടിച്ചിട്ട് പിടിച്ചു നോക്കുമ്പോൾ അത് spiderman അല്ല, ഞാൻ നിന്നെ തേടിയാണ് ഇവിടേക്ക് വന്നത്, ഞാൻ നിന്റെ ശത്രുവല്ല, നിന്നെ പോലെ തന്നെ spiderman മരിക്കണമെന്നാണ് എന്റെയും ആഗ്രഹം, നിന്നെ പറ്റി എനിക്ക് എല്ലാം അറിയാം, എനിക്കെല്ലാം നഷ്ടപ്പെട്ടത് സ്പൈഡർമാനെ കാരണമാണ്, spiderman ഉണ്ടെങ്കിൽ നിനക്ക് നിന്റെ മകളെ രക്ഷിക്കാനും കഴിയില്ല, നമ്മൾ ഒരുമിച്ച് നിന്നാലേ വല്ലതുമൊക്കെ നടക്കുള്ളൂ എന്ന് അവൻ പറയും. അന്ന് പുറത്തിറങ്ങി നടന്നു വരുന്ന മേരി ജെയിൻ അതുവഴി വരുന്ന ഒരു ടാക്സി വിളിക്കുകയും അവൾ ഉള്ളിലേക്ക് കയറുമ്പോൾ ഡ്രൈവറായിട്ടിരുന്ന എഡ്ഡി അവളെ ആക്രമിക്കുന്നു. പിന്നീട് ടിവിയിൽ കാണിക്കുന്ന ഒരു ന്യൂസ് കാണാൻ എല്ലാവരും തടിച്ചു കൂടുകയാണ്. പീറ്ററും അത് കാണുന്നുണ്ട്. ഭീമാകാരമായ വലകൾക്കുള്ളിൽ 80 നില കെട്ടിടത്തിന് മുകളിൽ ഒരു ടാക്സിക്കാരനുള്ളിൽ പെൺകുട്ടിയെ കെട്ടിയിട്ടിരിക്കുകയാണ്. അവിടെ പ്രത്യേകതരം കറുത്ത വേഷധാരി എത്തിയിട്ടുണ്ട്. ഇത് കറുത്ത സ്യൂട്ടിട്ട spiderman അല്ല, തികച്ചും വ്യത്യസ്തമായ ഒരു ജീവിയാണ്. അത് കാണുമ്പോൾ തന്നെ പീറ്ററിന് കാര്യം മനസ്സിലാവും. ആ പെൺകുട്ടിയെ രക്ഷിക്കാൻ ശ്രമിക്കുന്ന പോലീസുകാരെ എല്ലാം ഒരു മണ്ണ് മനുഷ്യൻ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആകെ പ്രശ്നമായതുകൊണ്ട് പോലീസുകാർക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. കുറെ കാലം നാടകത്തിൽ നടിയായിരുന്ന മേരി ജെയിനെയാണ് ബന്ദിയാക്കി കാറിനുള്ളിൽ വെച്ചിരിക്കുന്നതെന്ന് കേൾക്കുന്ന ഉടൻ പീറ്റർ അവിടെ നിന്ന് പോവുകയും തന്റെ യഥാർത്ഥ സ്പൈഡർമാന്റെ സ്യൂട്ട് എടുക്കുകയും ചെയ്യും. ഈ സമയം മേരി ജെയിൻ ഇരിക്കുന്ന കാറ് പതിയെ അനങ്ങാൻ തുടങ്ങുകയും വലയിൽ നിന്ന് പൊട്ടി നേരെ താഴേക്ക് വന്ന് പിടിച്ച് പിടിച്ച് ഒരിടത്ത് തൂങ്ങിക്കിടക്കുകയും ചെയ്യുന്നു. ഇതൊക്കെ കണ്ട് എല്ലാവരും പേടിച്ച് നിൽക്കുകയാണ്. ഈ സമയം വീട്ടിൽ നിൽക്കുന്ന ഹാരിയുടെ അടുത്ത് ആരോ എത്തുന്നു. അവൻ നോക്കുമ്പോൾ പീറ്ററാണ്. എനിക്ക് ഒറ്റയ്ക്ക് അവരെ രണ്ടുപേരെയും നേരിടാൻ കഴിയില്ല, നീ എന്നെ ഒന്ന് സഹായിക്കണമെന്നൊക്കെ അവൻ പറയുമ്പോൾ നിന്നെ സഹായിക്കാൻ ഞാൻ തയ്യാറല്ലെന്ന് ഹാരി പറയുന്നു. എടാ, എനിക്ക് വേണ്ടി നീ വരണ്ട, മേരി ജെയിൻ അപകടത്തിലാണ്, അവളെ സഹായിക്കാൻ വേണ്ടി നീ വരണമെന്നൊക്കെ അവൻ വളരെ വിഷമത്തിൽ പറയുമെങ്കിലും ഇറങ്ങി പോടാന്ന് ഹാരി പറയുകയും മറ്റൊന്നും ചെയ്യാൻ കഴിയാതെ പീറ്റർ ഒറ്റയ്ക്ക് അവളെ സഹായിക്കാൻ ചെല്ലുകയും ചെയ്യുന്നു. ഈ സമയം ഹാരിയുടെ വേലക്കാരൻ അവിടേക്ക് വരികയും ഞാൻ ഇതുവരെയും നിങ്ങളോട് പറയാത്ത ഒരു കാര്യം ഇപ്പോൾ പറയാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ അച്ഛൻ മരിച്ച സമയത്ത് ഞാനായിരുന്നു അടുത്തുണ്ടായിരുന്നത്. ഞാൻ അദ്ദേഹത്തിന്റെ മുറിവുകളൊക്കെ വൃത്തിയാക്കിയപ്പോൾ അദ്ദേഹത്തിന്റെ ശരീരത്തിൽ തുളഞ്ഞു കയറിയ ബ്ലേഡ് മുഴുവൻ അദ്ദേഹത്തിന്റെ തന്നെ ഗ്ലൈഡറിൽ നിന്നുള്ളതായിരുന്നു. അദ്ദേഹം യഥാർത്ഥത്തിൽ സ്വന്തം കൈകൊണ്ട് തന്നെയാണ് മരിച്ചത്. അതെനിക്ക് ഉറപ്പാണെന്നൊക്കെ അയാൾ പറയുന്നു. ഈ സമയം റിപ്പോർട്ടർമാർ ചാനലിൽ വാർത്ത റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സംഭവം നടക്കുന്ന സ്ഥലത്ത് വല ഉപയോഗിച്ച് കുറച്ച് കാര്യങ്ങൾ എഴുതിയിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അവർ അത് കാണിക്കുന്നു. spiderman നേരിട്ട് വരാൻ പറഞ്ഞുകൊണ്ടുള്ള ഒരു വെല്ലുവിളിയാണ് അവിടെ എഴുതിയിരിക്കുന്നത്. അല്പസമയത്തിനുള്ളിൽ അവിടെ നിൽക്കുന്ന ആളുകളെല്ലാം ആ കാഴ്ച കാണുന്നു. spiderman അവളെ രക്ഷിക്കാനായി അവിടേക്ക് പറന്ന് എത്തിയിരിക്കുകയാണ്. അവൻ വളരെ വേഗത്തിൽ ഓടി പറന്ന് കറങ്ങിയൊക്കെ അവളുടെ നേർക്ക് ചെല്ലുന്നത് കണ്ട് എല്ലാവർക്കും വളരെ സന്തോഷമായിരിക്കുകയാണ്. എല്ലാം തകർന്നു നിന്ന സമയത്ത് എവിടെ നിന്നോ രക്ഷകനായി നമ്മുടെ spiderman എത്തിയിരിക്കുന്നു എന്നൊക്കെ അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അങ്ങനെ അവൻ നേരെ മേരി ജെയിന്റെ അടുത്തെത്തുകയും നിന്നെ ഞാൻ ഇവിടെ നിന്ന് പുറത്തെത്തിക്കാമെന്ന് പറയുമ്പോൾ പുറകിൽ നിന്ന് അവൻ വന്ന് കാറിന്റെ മുകൾ ഭാഗം അടിച്ച് തകർക്കുകയും ചെയ്യുന്നു. പീറ്റർ ഒരുവിധം പിടിച്ച് മുകളിൽ കയറി നോക്കുമ്പോൾ ആ പുതിയ ജീവിയായി എത്തിയിട്ടുള്ളത് എഡ്ഡിയാണ്. ഇത് കണ്ട് സ്പൈഡർമാന്റെ കിളി പോകുമ്പോൾ അവൻ അവളെ തൂക്കിയെടുക്കുകയും ഇത് കണ്ട് അവനെ അടിക്കാൻ വരുന്ന സ്പൈഡർമാനെ അവൻ അടിച്ച് തെറിപ്പിക്കുകയും അവൻ നേരെ താഴെ ഒരു വലയിൽ വന്ന് വീഴുമ്പോൾ മറ്റവൻ വലയിട്ട് കൈകൾ രണ്ടും ബന്ധിപ്പിച്ച ശേഷം ചാടി അവിടേക്ക് വന്ന് അവന്റെ മുഖംമൂടി ഊരിയെടുക്കുന്നു. നമുക്കിത് മറ്റൊരു രീതിയിൽ തീർത്തൂടെ എന്ന് പീറ്റർ ചോദിക്കുമ്പോൾ അന്ന് ഞാനും നിന്നോട് അങ്ങനെ പറഞ്ഞതല്ലേ, എന്നിട്ട് നീ കേട്ടില്ലല്ലോ എന്ന് അവൻ ചോദിക്കുന്നു. നീ എന്നെ എത്ര വേദനിപ്പിച്ചോ അതുപോലെ എനിക്ക് നിന്നെ വേദനിപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടെ മുകളിലെ ലോറിയിൽ നിന്ന് കട്ടകൾ ഇളകി വന്ന് മേരി ജെയിന്റെ കാറിലൊക്കെ വീഴുന്നു. ഇതോടെ അവൾ കാറിലുണ്ടായിരുന്ന ആ കട്ട താങ്ങിയെടുക്കുകയും അവൻ സ്പൈഡർമാനെ ആക്രമിക്കാനായി തയ്യാറാവുമ്പോഴേക്കും അവൾ ഇടുന്ന ആ കട്ട നേരെ അവന്റെ തലയിലേക്ക് വീണ് അവൻ തിരിഞ്ഞു നോക്കുമ്പോൾ പീറ്റർ കൈയെടുത്ത് അവനെ പിടിച്ച് അടിച്ച് കറങ്ങി രണ്ടുപേരും കൂടി താഴോട്ട് പോകുന്നു. എയറിൽ വെച്ച് നല്ല ഫൈറ്റ് ചെയ്ത് അവർ രണ്ടുപേരും പൊക്കൊണ്ടിരിക്കുകയാണ്. പകുതി എത്തുമ്പോൾ അവൻ സ്പൈഡർമാനെ അടിച്ച് മുകളിലേക്ക് പറന്നു പോവുകയും പീറ്റർ നേരെ താഴെ വന്ന് വീഴുകയും ചെയ്യുന്നു. അവൻ എഴുന്നേറ്റ് നോക്കുമ്പോൾ മേരി ജെയിന്റെ മുകളിലുണ്ടായിരുന്ന ലോറി ഇടിഞ്ഞു വരികയും ഇത് കണ്ട് രക്ഷപ്പെടാൻ വേണ്ടി അവൾ രണ്ടും കൽപ്പിച്ച് മുന്നിലെ വള്ളിയിലേക്ക് എടുത്തു ചാടി അതിൽ തൂങ്ങിക്കിടക്കുകയും മറ്റതൊക്കെ താഴെ പോയി തകർന്ന് തരിപ്പണമാവുകയും ചെയ്തു. ഞാൻ ദാ വരുന്നതെന്ന് spiderman പറയുന്നതിനിടെ അവിടെ കിടന്ന മണല് മുഴുവൻ നിരങ്ങി നീങ്ങി അവൻ അതിൽ ചെന്ന് കറങ്ങി മണ്ണു മനുഷ്യൻ അതിൽ നിന്ന് എഴുന്നേറ്റ് വലിയ ഭീകര ജീവിയായി വന്നിരിക്കുകയാണ്. അവൻ സ്പൈഡർമാനെ ആക്രമിക്കാൻ ശ്രമിക്കുമെങ്കിലും അവൻ അതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് ചാടി കറങ്ങി എങ്ങനെയെങ്കിലും പറന്നു പോകുന്നതിനിടെ മേരി ജെയിന്റെ പിടിവിട്ട് അവൾ താഴേക്ക് വന്ന് ഒരിടത്ത് വീണ് കിടക്കുന്നു. spiderman അവളുടെ അടുത്തെത്തുമ്പോഴേക്കും മറ്റവൻ വന്ന് അടിച്ച് അവനെ തേർപ്പിച്ച് താഴേക്ക് ഇട്ട് അവൻ ഒരു കമ്പിയിൽ വന്ന് വീഴുകയും എഴുന്നേറ്റ് നോക്കുമ്പോൾ മണ്ണ് മനുഷ്യൻ വലിയ ജീവിയായി പിന്നിൽ വരികയും ഉടൻ മറ്റവൻ കഴുത്തിൽ കുരുക്കിട്ട് അവനെ കമ്പിയിൽ വലിച്ചു കിടത്തുന്നതോടെ മണ്ണ് മനുഷ്യൻ അവനെ അതിഭീകരമായ രീതിയിൽ അടിക്കാൻ തുടങ്ങുകയും ചെയ്യുന്നു. വലിയ രീതിയിൽ അവൻ ഭീകരമായി പീറ്ററിനെ അടിച്ച് പഞ്ചറാക്കുകയാണ്. അത്രയും വലിയ അടി താങ്ങാൻ പീറ്ററിനെ കൊണ്ട് കഴിയുന്നില്ല. വളരെ വിഷമത്തോടു കൂടിയുള്ള ഈ കാഴ്ച കണ്ട് ആളുകളെല്ലാം വിഷമിച്ച് നിൽക്കുകയാണ്. spiderman മേരി ജെയിന്റെ നേർക്ക് കൈനീട്ടുമെങ്കിലും അവന്റെ അടിയേറ്റ് അവന് താങ്ങാൻ കഴിയാതെ കിടക്കുകയാണ്. ജനങ്ങൾക്കെല്ലാം ഇതൊരു കരിദിനമായിരിക്കും, ഇതായിരിക്കും സ്പൈഡർമാന്റെ അവസാനത്തെ ദിവസമെന്നൊക്കെ വാർത്തയിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇത് ഇനിയും സ്പൈഡർമാന് താങ്ങാൻ കഴിയില്ലെന്നൊക്കെ റിപ്പോർട്ടർമാർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആർക്കും ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥ. പെട്ടെന്ന് മണ്ണ് മനുഷ്യന്റെ ചെവിയിലേക്ക് എന്തോ വന്ന് കയറുന്നു. ഹാരിയുടെ ബോംബാണ് അവന്റെ ചെവിയിലെത്തിയിരിക്കുന്നത്. ഉടൻ അത് പൊട്ടിത്തെറിക്കുകയും തല തകർന്ന് അവൻ തളർന്ന് നിൽക്കുന്നതിനിടെ ഹാരി പാഞ്ഞു വന്ന് മറ്റവനെ അടിച്ച് തെറിപ്പിച്ച് കളയുന്നു. ശേഷം അവൻ പീറ്ററിന്റെ അടുത്തേക്ക് വന്ന് തളർന്നു കിടക്കുന്ന അവന് നേരെ കൈനീട്ടുകയും സന്തോഷത്തോടെ തന്റെ കൂട്ടുകാരന്റെ കയ്യിൽ പിടിച്ച് അവൻ എഴുന്നേൽക്കുകയും ചെയ്യുന്നു. നീ വരുമെന്ന് എനിക്കറിയാമായിരുന്നു എന്നൊക്കെ അവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടെ വില്ലന്മാർ വരികയും അവർ രണ്ടുപേരും കൈകോർത്ത് നിന്ന് രണ്ടെണ്ണത്തിനെയും അടിച്ച് തെറിപ്പിച്ചിടുകയും ഹാരി മണ്ണ് മനുഷ്യന് നേർക്ക് തീ നന്നായി കത്തിച്ചിട്ട ശേഷം അവന്റെ കൈ അടിച്ചൊടിക്കുന്നു. അപ്പോഴേക്കും മേരി ജെയിന്റെ മുകളിലുണ്ടായിരുന്ന ടാക്സി താഴോട്ട് വരികയും അവൾ കഷ്ടിച്ച് ഒഴിഞ്ഞു മാറുമെങ്കിലും വല പൊട്ടി താഴേക്ക് വന്ന് തൂങ്ങിക്കിടക്കും. ഇത് കണ്ട് ഹാരിയും സ്പൈഡർമാനും അപ്പോൾ തന്നെ മണ്ണ് മനുഷ്യന്റെ ഇടയിൽ നിന്നൊക്കെ പറന്ന് ഒരുമിച്ച് മേരി ജെയിനെ രക്ഷിക്കാൻ പോകുമെങ്കിലും അവൾ പിടിവിട്ട് താഴേക്ക് പോവുകയും അപ്പോൾ തന്നെ അവർ പാഞ്ഞ് അവളുടെ പിറകെ കുതിച്ച് പായുകയും ചെയ്യും. പിടിച്ചിരുന്നോളാൻ ഹാരി പറയുമ്പോൾ എന്തോന്നിലാണ് പിടിക്കേണ്ടതെന്നൊക്കെ പീറ്റർ ചോദിക്കുകയാണ്. അങ്ങനെ തൊട്ടടുത്ത് ചെന്ന് പീറ്റർ അവളെ ചാടി പിടിക്കുകയും അവളെയും തൂക്കിയെടുത്ത് കൃത്യമായി ഒരു ബിൽഡിങ്ങിൽ കൊണ്ട് ഇറക്കുകയും ചെയ്യും. ഇത് കണ്ട് എല്ലാവർക്കും വളരെയേറെ സന്തോഷമാവും. അപ്പോഴേക്കും ഹാരിയെ സാൻഡ്മാൻ ആക്രമിക്കാൻ പോകുന്നത് കണ്ട് spiderman പാഞ്ഞവിടേക്ക് ചെന്ന് അവനെ രക്ഷിക്കുകയും ഇതോടെ ഹാരി പാഞ്ഞ് കറങ്ങി വന്ന് തന്റെ വിമാനത്തിൽ നിന്ന് സാൻഡ്മാന് നേരെ മിസൈലുകൾ പറത്തിവിടുകയും ആ മിസൈൽ വന്ന് നന്നായി ഏൽക്കുന്നതോടെ അവന്റെ കിളി പോയി പൊടിയായി തകർന്ന് തരിപ്പണമായി ഭൂമിയിലേക്ക് വീഴും. മറ്റവനിപ്പോൾ എവിടെയാണ് ഉള്ളതെന്നറിയാതെ പീറ്റർ ചുറ്റും നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. എങ്ങും അവനെ കാണാൻ കഴിയുന്നില്ല. പെട്ടെന്ന് അവൻ സ്പൈഡർമാനെ തൂക്കിയെടുത്ത് വലിച്ചെറിയുകയും വീണ് കിടക്കുന്ന സ്പൈഡർമാനെ വലയിൽ തൂക്കിയെടുത്തിട്ട് അടിച്ച് പൂസാക്കിയ ശേഷം നിനക്കെന്നെ ഒരിക്കലും കൊല്ലാൻ കഴിയില്ലെന്നൊക്കെ അവൻ പറയും. എഡ്ഡി, നീ ആ സ്യൂട്ടിൽ നിന്ന് പുറത്തു വാ, അത് ഇടുമ്പോ അതിന്റെ ശക്തിയും കാര്യങ്ങളുമൊക്കെ കൊണ്ട് ഭയങ്കര നന്നായിട്ടൊക്കെ തോന്നും, പക്ഷേ നിനക്ക് നിന്നെ തന്നെ നഷ്ടമാവുമെന്നൊക്കെ പീറ്റർ പറയുമ്പോൾ എനിക്ക് നല്ലവനാവണ്ട, വില്ലനായി തന്നെ ഇരുന്നാൽ മതിയെന്ന് പറഞ്ഞ് പീറ്ററിനെ ആക്രമിക്കാൻ ശ്രമിക്കുമ്പോഴേക്കും ഹാരിയുടെ ബ്ലേഡ് അവന്റെ കയ്യിലേക്ക് വന്ന് കൊള്ളുകയും അവൻ പറന്നു വരുമ്പോഴേക്കും ആ ജീവി അവന്റെ വിമാനം തട്ടിപ്പറിച്ച് ആക്രമിച്ചിടുന്നു. ഇതോടെ അവിടെ ഇരുന്ന കമ്പിയിൽ തട്ടി ഹാരി താഴെ വീഴുകയും ചാട്ടപ്പെട്ട കമ്പികൾ വന്ന് വീഴുന്ന സൗണ്ട് കേൾക്കുന്നതോടെ ആ ജീവിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ളതായി പീറ്ററിന് മനസ്സിലാവുകയും ചെയ്യും. അപ്പോഴാണ് തനിക്കും മുമ്പ് മണിയടിയുടെ ശബ്ദം കേട്ടപ്പോൾ ഭയങ്കര പ്രശ്നമുണ്ടായതായി അവന് ഓർമ്മ വരുന്നത്. ഇതോടെ ആ ജീവിക്ക് ഇരുമ്പിന്റെ ശബ്ദം പ്രശ്നമാണെന്ന് പീറ്ററിന് മനസ്സിലാവുകയും ഉടൻ അവൻ പീറ്ററിനെ കുത്താനായി പാഞ്ഞു വരുന്നതോടെ ഹാരി അതിന്റെ മുന്നിലേക്ക് കയറി നിന്ന് അവന്റെ കുത്ത് ഏറ്റുവാങ്ങുകയും ചെയ്യും. ഇതോടെ ആ ജീവി ഹാരിയെ തൂക്കി താഴേക്ക് വലിച്ചെറിയുകയും അപ്പോഴേക്കും പീറ്റർ ഒരു കൈയിലെ വല വലിച്ചു പൊട്ടിച്ച് തൊട്ടടുത്ത് കിടന്ന ആയുധമെടുക്കാൻ ശ്രമിക്കുമ്പോഴേക്കും അവൻ ചാടി വരുന്നത് കണ്ട് വലയിട്ട് അതെടുത്ത് അടിച്ച് തെറിപ്പിക്കുന്നു. ശേഷം അവൻ രണ്ട് കമ്പി എടുത്ത് സൗണ്ട് ഉണ്ടാക്കുമ്പോൾ അതിന് ബുദ്ധിമുട്ടുണ്ടാവുകയും അവൻ ആ കമ്പി ഓരോന്നോരോന്നായി എടുത്ത് ആ ജീവിയുടെ ചുറ്റും കുത്തിവെച്ച് കുത്തിവെച്ച് ജീവിയെ അതിനുള്ളിലാക്കി അടിച്ച് സൗണ്ട് ഉണ്ടാക്കുന്നു. സൗണ്ട് കേട്ട് അത് ആകെ പ്രാന്ത് പിടിച്ച് നിലവിളിക്കുന്നതിനിടെ അവൻ എഡിയെ അതിനുള്ളിൽ നിന്ന് വലയിട്ട് വലിച്ചെടുത്ത് വെളിയിലേക്കിടുന്നു. നോക്കുമ്പോൾ ആ ജീവി വളരെ ഭീകരമായി കൊണ്ട് ഗതിയില്ലാതെ അലഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് പീറ്ററിന് നേർക്ക് വരുമ്പോൾ അവൻ പിന്നെയും ശബ്ദമുണ്ടാക്കുകയും ഹാരിയുടെ ബോംബ് വലിച്ചെടുത്ത് അതിന്റെ നേർക്ക് എറിയുമ്പോൾ അങ്ങനെ ചെയ്യരുതെന്ന് പറഞ്ഞുകൊണ്ട് എഡി ഓടിച്ചെന്ന് അതിനുള്ളിലേക്ക് കയറുകയും അവനെ പിടികൂടി ആ സാധനം പൊട്ടിത്തെറിച്ച് മൊത്തത്തിൽ ഇല്ലാതാവുകയും ചെയ്യുന്നു. ഈ സമയം മേരി ജെയിൻ ഓടി ഹാരിയുടെ അടുത്തെത്തിയിരിക്കുകയാണ്. എന്റെ കാര്യം കഴിയാറായെന്നൊക്കെ അവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഈ സമയം പീറ്ററിന്റെ അടുത്തേക്ക് മാർക്കോ വരികയും വേറെ വഴിയില്ലാതെയാണ് ഞാനിതൊക്കെ ചെയ്തതെന്ന് അവൻ പറയുകയും ചെയ്തു. എന്റെ അങ്കിളിനെ കൊന്നവനല്ലേ നീ എന്ന് പീറ്റർ പറയുമ്പോൾ അത് ഞാൻ അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല, എന്റെ മകൾക്ക് ഒരു അസുഖം പിടിപെട്ട് അവൾ മരിച്ചുകൊണ്ടിരിക്കുകയാണ്, എനിക്ക് പെട്ടെന്ന് പണം ആവശ്യമായി വന്നു. പണവും എടുത്ത് വന്നപ്പോ നിന്റെ അങ്കിളിനോട് എനിക്ക് നിങ്ങളുടെ കാറൊന്ന് വേണമെന്ന് പറഞ്ഞു. ഉടനെ അദ്ദേഹം എന്നോട് ചോദിച്ചു, മോനെ നിനക്ക് ഇങ്ങനെയൊന്നും ചെയ്യാതെ നല്ലവനായിട്ട് വീട്ടിലേക്ക് പൊക്കൂടെ എന്ന്. ഇത് കേട്ട് എനിക്ക് അദ്ദേഹത്തോട് പാവം തോന്നി. അദ്ദേഹം എന്നെ സഹായിക്കാൻ ശ്രമിക്കുകയായി. പെട്ടെന്ന് പണവുമായി ഓടി വന്ന എന്റെ കൂട്ടാളി എന്നെ കയറി പിടിച്ചപ്പോ അറിയാതെ എന്റെ വെടിപൊട്ടി. വന്ന് കയറാൻ എന്റെ കൂട്ടാളി പറഞ്ഞെങ്കിലും അദ്ദേഹത്തെ വിട്ടിട്ട് പോകാൻ എനിക്ക് മനസ്സ് വന്നില്ല. ഞാൻ അന്ന് ചെയ്തതിനെ പറ്റി എല്ലാ രാത്രിയിലും ഇപ്പോഴും ഓർത്ത് കരയാറുണ്ട് എന്നൊക്കെ പറഞ്ഞ ശേഷം അവൻ നേരെ ചെന്ന് താഴേക്ക് നോക്കുമ്പോൾ അവിടെ പോലീസും ജനങ്ങളും തടിച്ചുകൂടി നിൽക്കുകയാണ്. മറ്റാർക്കും ഒരു ദ്രോഹവും വരുത്തണമെന്ന് ഞാൻ ചിന്തിച്ചിട്ടില്ല. പക്ഷേ ഇപ്പോൾ എന്റെ മുന്നിൽ എന്റെ മകൾ മാത്രമേ ഉള്ളൂ. അവളെ രക്ഷിക്കാൻ എനിക്ക് ഏതറ്റം വരെയും പോകണം. ഞാൻ ജീവിക്കുന്നത് തന്നെ ഇപ്പോൾ അവൾക്ക് വേണ്ടിയാണ്. ഇത് കേൾക്കുന്ന പീറ്റർ, നിന്നെപ്പോലെ തന്നെ അറിയാതെ ഒരുപാട് തെറ്റുകൾ ഞാനും ചെയ്തിട്ടുണ്ട്, ഞാൻ നിനക്ക് മാപ്പ് നൽകിയിരിക്കുന്നു എന്നൊക്കെ അവൻ പറയുകയും ഇതോടെ അവൻ മണ്ണായി അലിഞ്ഞ് പൊടിയായിക്കൊണ്ട് അവിടെ നിന്ന് ദൂരേക്ക് പറന്നുപോകും. ശേഷം പീറ്റർ ഹാരിയുടെ അടുത്തേക്ക് ചെല്ലുകയും നിനക്കൊരു കുഴപ്പവുമില്ല, ഞങ്ങൾ രക്ഷിക്കാമെന്നൊക്കെ പീറ്റർ പറയുമ്പോൾ ഇനി എന്നെ രക്ഷിക്കാൻ കഴിയില്ല എന്ന് അവൻ പറയും. ആ ജീവിയുടെ വാക്കും കേട്ട് ഞാൻ നിന്നെ വേദനിപ്പിക്കാൻ പാടില്ലായിരുന്നു എന്നൊക്കെ പീറ്റർ പറയുമ്പോൾ അതിന് കുഴപ്പമൊന്നുമില്ലടാ, നീ എന്റെ കൂട്ടുകാരനല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ മരിക്കുന്നു. ഇതോടെ അവർക്ക് രണ്ടുപേർക്കും സങ്കടം സഹിക്കാൻ കഴിയാതെ അവിടെ കരഞ്ഞുകൊണ്ട് ഇരിക്കുകയാണ്. പിന്നീട് ഹാരിയുടെ ശവസംസ്കാര ചടങ്ങാണ് കാണിക്കുന്നത്. അവിടെ വെച്ച് പീറ്ററിന്റെ ഒരു ഡയലോഗാണ്, നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും നമ്മൾ ആരാണെന്ന് തീരുമാനിക്കേണ്ടത് നമ്മളാണ്. ഹാരിയാണ് എന്നെ അത് പഠിപ്പിച്ചത്. പിന്നീട് മേരി ജെയിൻ ക്ലബിൽ നിന്ന് പരിപാടി അവതരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം പീറ്റർ അവിടേക്ക് കയറി വരികയും അവളുടെ അടുത്തേക്ക് നടന്നു വരുന്ന അവനെ കണ്ട് എന്ത് ചെയ്യണമെന്നറിയാതെ അവൾ നിൽക്കുമ്പോൾ അവൻ കൈ നീട്ടുന്നതോടെ അവൾ അതിലേക്ക് പിടിച്ച് അവന്റെ അടുത്തേക്ക് വരികയും അവർ അവിടെ വെച്ച് വീണ്ടും പഴയതുപോലെ ഒന്നിക്കുകയും ചെയ്യും. ഇവിടെ വെച്ച് സിനിമ അവസാനിക്കുന്നു. 2007 $250 മില്യൺ ബഡ്ജറ്റിൽ പുറത്തിറങ്ങിയ ഈ സിനിമ $895 മില്യൺ ബോക്സ് ഓഫീസ് കളക്ഷൻ നേടിയത്.